പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വാർത്താ അറിയിപ്പാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോഴത്തെ നമ്മുടെ പണം ഇടപാടൊക്കെ ഇപ്പോൾ ഡിജിറ്റലായി മാറിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ ബാങ്കിലേക്ക് ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഈ ആപ്പുകളൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ ആപ്പുകൾ വഴി തന്നെ നമുക്കിപ്പോൾ ഈ പണം ഇടപാടുകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഫിനാൻഷ്യലായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നമ്മളിപ്പോൾ ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ബില്ലൊക്കെ നടത്തണമെങ്കിൽ നമുക്കിപ്പോൾ KYC update ചെയ്യേണ്ട ആവശ്യമാണ്. ഈ KYC update ചെയ്തവർക്കൊക്കെയാണ് ഇതുപോലെ ഇടപാടുകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ഫോണുകളിലേക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും മെസ്സേജസ് ലഭിക്കുന്നുമുണ്ട്. ഇതിപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ തന്നെ വരാൻ പോണ ദിവസങ്ങളിലായിട്ടൊക്കെ തന്നെ നിങ്ങളുടെ ഫോണുകളിലേക്ക് ഇത് എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ KYC പുതുക്കേണ്ട ആവശ്യത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ബാങ്കിൽ നിന്നും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൂടാതെ തന്നെ നിങ്ങൾ ക്യാമ്പിൽ പങ്കെടുക്കുകയോ ഒക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഇതിപ്പം നിലവിലൊരു ഫേക്ക് വാർത്തയൊന്നുമല്ല. നിങ്ങൾക്ക് ഈ ക്യാമ്പുകളിലൊക്കെ പോയി തന്നെ അത് പുതുക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വന്ന ഇപ്പോൾ അറിയിപ്പുകളാണിതൊക്കെ. KYC ഇപ്പോൾ ബാങ്ക് ഉപയോക്താക്കൾ, ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാ ഉപയോക്താക്കളും പുതുക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ പുതുക്കണം എന്ന അറിയിപ്പ് ലഭിച്ചാൽ പിന്നെ RBIയുടെ കയ്യിൽ നിന്ന് നമുക്ക് ഇതുപോലത്തെ ഒരു ലഭിച്ചാൽ തന്നെ നമുക്ക് പുതുക്കിയാൽ അവർ മാത്രം ഇപ്പം മെയിനായിട്ടും പുതുക്കിയാൽ മതി. പിന്നെ KYC പുതുക്കിയാൽ മാത്രം മതി. മറ്റുള്ളവർക്കൊന്നും അതിന് വരാൻ തടസ്സങ്ങളും ഒന്നും കാണുകയും ഇല്ല. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നവർ മാത്രം തന്നെ ഇത് പുതുക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.